Kasaragod േക്ക് പോയാൽ അവിടെ ഒരാളെ പരിചയപ്പെടാനുണ്ട്. മുടങ്ങിപ്പോയ തന്റെ സ്വപ്നം സഫലീകരിച്ച ഒരു അറുപത്തഞ്ച് വയസ്സുകാരനെ. Kasaragod മൂലക്കണ്ടം സ്വദേശിയായ ബാലകൃഷ്ണൻ എന്ന ബാലേട്ടനാണ് ബിരുദാനന്തര ബിരുദം എന്ന തന്റെ സ്വപ്നം നേടിയെടുത്തത്. പ്രായം ജസ്റ്റ് നമ്പർ മാത്രമാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. ഏതൊരാഗ്രഹമുണ്ടെങ്കിലും കഠിനാധ്വാനം ചെയ്താൽ അത് നേടാൻ സാധിക്കുമെന്ന വലിയൊരു സന്ദേശം കൂടിയാണ് ബാലേട്ടൻ നൽകുന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് പാതിവഴിയിൽ പഠനം നിർത്തിയത്. ജ്യേഷ്ഠനെ പഠിപ്പിക്കാൻ കൂലിപ്പണിക്കിറങ്ങിയപ്പോഴും ബാലകൃഷ്ണൻ ബിരുദാനന്തര ബിരുദമെന്ന മോഹം ഉപേക്ഷിച്ചില്ല. കഷ്ടപ്പാടുകൾക്കിടയിലും താൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആകുമെന്നും അയാൾ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ അറുപത്തിയഞ്ചാം വയസ്സിൽ ആ ആഗ്രഹം സഫലമായി. ഇന്ന് ചരിത്ര വിഷയത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റാണ് ബാലേട്ടൻ.
ഈ തുല്യത എന്നുള്ള ഒരു വ്യവസ്ഥ വന്നു അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ അതിൽ പണ്ട് പഠിത്തം നിർത്തിയവർക്ക് പഠിക്കാനുള്ളൊരു ചാൻസായിരുന്നു. അങ്ങനെ തോന്നി പ്ലസ് വൺ പ്ലസ് ടു പഠിക്കണമെന്ന്. അതിൽ നല്ല രീതിയിൽ വിജയിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഒരു അഞ്ചെട്ട് പേര് മാത്രമേ അപ്പോൾ നമ്മുടെ കൂടെ പി ജി പഠിക്കാൻ വേണ്ടി തയ്യാറായുള്ളൂ. അതും ഇതേ സ്കോളറിൽ തന്നെ മാഷന്മാരുടെ പൂർണ്ണ സഹകരണത്തോടെ തന്നെയാണ്, എല്ലാം ഓൺലൈനിലായിരുന്നു. അങ്ങനെ പി ജി കൂടി എടുത്തു.
എൽ എൽ ബിയോ പി എച്ച് ഡിയോ ആണ് അടുത്ത ലക്ഷ്യം. ഇതിനായി ഇംഗ്ലീഷ് ഭാഷ അനായാസമായി കൈകാര്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം.
ഇനിയിപ്പോൾ തുടർന്ന് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ പണ്ട് നമുക്ക് പ്രൈമറി സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ട് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല. അപ്പോൾ എൽ എൽ ബിയോ അതുപോലെ മറ്റുള്ള അതിനുള്ള തുടർന്ന് പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് കുറച്ച് പരിജ്ഞാനം വേണം. അപ്പോൾ അതിനുള്ളൊരു ശ്രമം കൂടി നടത്തി നോക്കുന്നുണ്ട്.
ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ സ്വപ്നങ്ങൾ പൂവണിയാതെ പോയവർക്ക് ഇനിയും അവസരമുണ്ട്. ഇതിനെല്ലാം ഒരു മികച്ച മാതൃകയാണ് ബാലേട്ടനും. Reporter Archana Raveendran in reporter, Kasaragod.
Age is just number അല്ലേ, അതാണ് ബാലേട്ടൻ നമുക്ക് കാണിച്ചു തന്നത്.